നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അഗളിയിൽ വീണ്ടും കാട്ടാന ആക്രമം. BNI ആഗോള സംരംഭ കൂട്ടായ്മ ബിസിനസ് രംഗത്തുള്ളവർക്ക് ഉത്തേജനമേകി. അയ്യപുരം ശ്രീ പെരുമാൾ സ്വാമി ക്ഷേത്രത്തിൽ അഷ്ടബന്ധ മഹാകുംഭാഭിഷേകം. ജില്ലയിൽ വേനൽ മഴയിൽ ആശ്വാസം. അഗളിയിൽ ഓട്ടോയും ബൈക്കും തകർത്ത് കാട്ടാന പരിസരത്ത് നിലയുറപ്പിച്ചത് 15 മിനിറ്റോളം. രാവിലെ 6 മണിക്കാണ് സംഭവം. മിനർവ സ്വദേശി രഞ്ജിത്തിന്റെ വീട്ടിലേക്കുള്ള വഴി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു വാഹനങ്ങൾ. ഇതുവഴി എത്തിയ ഒറ്റയാൻ വാഹനങ്ങൾ തകർത്ത് മുന്നോട്ട് പോയി. 15 മിനിറ്റോളം പരിസരത്ത് ചുറ്റിക്കറങ്ങിയ ശേഷം തിരികെ കാട്ടിലേക്ക് പോയി. കാട്ടാനയുടെ ആക്രമണത്തിൽ പ്രദേശവാസികൾ പരിഭ്രാന്തിയിലാണ്. BNI ആരോഗ്യ സംരംഭ കൂട്ടായ്മ palakkad റീജിയണൽ ചാപ്റ്റർ യോഗം ബിസിനസ് രംഗത്തുള്ളവർക്ക് ആവേശമായി.
To pay three door prize minimum, and that will be awarded to the network leaders of that week. Make the door prize more attractive and above on the other way. Today,
ആഴ്ചകൾ തോറും നടത്തുന്ന യോഗത്തിന്റെ ഭാഗമായാണ് ഇന്നും യോഗം ചേർന്നത്. President Sajeev Kumar, vice president Ajith K, secretary Hafeez, support ഡയറക്ടറായ ഉമ്മർ ഫറൂഖ്, അരവിന്ദ് അശോക് എന്നിവർ മുഖ്യാതിഥികളായി. പാലക്കാട്ടെ പ്രമുഖരായ 90ഓളം ബിസിനസ് ഓണർമാർ യോഗത്തിൽ പങ്കെടുത്തു. ഒരാഴ്ചത്തെ ബിസിനസ് രംഗത്തെക്കുറിച്ച് യോഗത്തിൽ പങ്കെടുത്തവർ പരസ്പരം ആശയവിനിമയം നടത്തി. വരുന്ന ആഴ്ചയും യോഗം നടക്കും. ബിസിനസ് രംഗത്തുള്ളവർ ആവേശഭരിതമായാണ് യോഗത്തിൽ സംബന്ധിച്ചു. അയ്യപുരം ശ്രീ പെരുമാൾ സ്വാമി ക്ഷേത്രം അഷ്ടബന്ധ മഹാകുംഭാഭിഷേകം ഭക്തിപൂർവ്വം നടത്തി.
துவங்குகிறது. இப்போது கலசத்துக்கு தண்ணி ஊற்றுவார்கள், தீர்த்தம் ஊற்றுவார்கள். அனத்த மக்கள் அது நடைபெறும். அதன் பிறகு பெருமாளுக்கு அபிஷேகம்.
ഈ മാസം 6-ന് തുടങ്ങിയ കുംഭാഭിഷേകം ഇന്ന് വൈകുന്നേരം വരെ നീണ്ടുനിന്നു. പെരുമാൾ സ്വാമി, അർജുനസ്വാമി, മഹാഗണപതി, വീരഭദ്രൻ, ഗരുഡ ആൾവാർക്കും ഉപക്ഷേത്രമായ മാരിയമ്മൻ, കാളിയമ്മൻ ക്ഷേത്ര പുനരുദ്ധാരണവും കുംഭാഭിഷേകവും വള്ളി ദൈവാന സമേതനായ സുബ്രഹ്മണ്യസ്വാമി, മുനീശ്വരൻ പരിവാര ദേവതകൾക്കുമാണ് കുംഭാഭിഷേകം നടന്നത്. നൂർണി ഗ്രാമം ആഗമ വിദ്വാൻ ബ്രഹ്മശ്രീരാമമൂർത്തി ഭട്ടാചാര്യരുടെ കാർമ്മികത്വത്തിലാണ് കുംഭാഭിഷേക ചടങ്ങുകൾ നടന്നു. വൻ ഭക്തജന സാന്നിധ്യവും ഇതിനോടനുബന്ധിച്ച് നടന്നു. ജില്ലയിൽ ചൂട് കുറഞ്ഞു, വേനൽ മഴയിൽ ആശ്വാസം. ഉഷ്ണതരംഗത്തിന്റെയും കനത്ത ചൂടിന്റെയും ഭീതിയിൽ നിന്ന് palakkad പട്ടണത്തിൽ ഉൾപ്പെടെ അല്പം ആശ്വാസം. തുടർച്ചയായി ആഴ്ചകളോളം 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുണ്ടായിരുന്ന ചൂട് 34 ഡിഗ്രിയായി കുറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലായി ജില്ലയിലെ പല ഭാഗത്തും കുറഞ്ഞ അളവിൽ മഴ ലഭിച്ചതാണ് ആശ്വാസമായത്. തടയണകളിലെ ജലക്ഷാമവും നേരിയ മാറ്റമുണ്ടായി. മണ്ണാർക്കാട്, ഒറ്റപ്പാലം, palakkad തുടങ്ങിയ മേഖലകളിൽ ഭേദപ്പെട്ട മഴയാണ് ലഭിച്ചത്. ഇതോടെ വരണ്ടു കിടക്കുന്ന നെൽപ്പാടങ്ങളിൽ നനവെത്തി. പകലുള്ള ചൂടിന്റെ കാഠിന്യം താരതമ്യേന കുറഞ്ഞു. ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിന് പിന്നാലെ കനാലുകളും അഴുക്കുചാലുകളും വൃത്തിയാക്കാൻ ഒരുങ്ങുകയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ. നാടിന് താങ്ങാനാവാത്ത വേദനയുമായി അധ്യാപികയുടെ വേർപാട്. പരതൂർ കരുവാമ്പടി തോട്ടുങ്ങൽ മുഹമ്മദ് അലിയുടെ ഭാര്യയും AMLP Valiyakunnu school അധ്യാപികയുമായ PA Sameena മോളുടെ നിര്യാണമാണ് ഒരു ഗ്രാമത്താകെ കണ്ണീരാഴ്ത്തിയത്.
സാമ്പത്തിക ജീവിതത്തിലെ നീണ്ട 25 വർഷം സന്താന സൗഭാഗ്യമില്ലാതെ നിരവധി പ്രയാസങ്ങൾ സഹിച്ച ഇവർക്ക് 4 മാസം മുമ്പാണ് ഒരു കുഞ്ഞു പിറന്നത്. ഫാത്തിമ നസ്ലിൻ എന്ന കുഞ്ഞുമോൾ പിറന്നതിന്റെ സന്തോഷം അനുഭവിച്ചു തുടങ്ങും മുമ്പാണ് ഈ ആകസ്മിക വേർപാട്. ഈ വർഷത്തെ മാതൃദിനത്തിലെ ഏറ്റവും കണ്ണീരണിഞ്ഞ വാർത്തയായിരുന്നു ആ മാതൃവിയോഗം. പറയത്തക്ക അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പൊടുന്നനെ വന്ന ഒരു വയറുവേദനയായിരുന്നു തുടക്കം. വേദന മൂർച്ഛിക്കുകയും ആശുപത്രിയിൽ നിന്ന് ആശുപത്രികളിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്ത 24 മണിക്കൂറിനുള്ളിൽ മരണം സംഭവിച്ചു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് 12:30-നായിരുന്നു അന്ത്യം. മരണവാർത്തയറിഞ്ഞ ഏവരും ഉൾക്കൊള്ളാൻ ആവെ വിതുമ്പി. നാട്ടിലും ജോലി ചെയ്യുന്ന സ്കൂളിലും ടീച്ചറെ കുറിച്ച് പറയാൻ നല്ലത് മാത്രം. കൊച്ചുകുട്ടികൾ തൊട്ട് എല്ലാവരോടും നല്ല പെരുമാറ്റവും സ്നേഹവും സഹവർത്തിത്വവും കാത്തു സൂക്ഷിച്ച സുമനസിന്റെ ഉടമയായിരുന്നു സമീറ ടീച്ചർ. നീണ്ട 18 വർഷം സേവനം ചെയ്ത വലിയകുന്ന് AMLP സ്കൂളിൽ ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ടീച്ചറുടെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ ഒരു നാട് ഒന്നാകെ തേങ്ങി. കുട്ടികളും രക്ഷിതാക്കളും ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ആളുകൾ നനഞ്ഞ നയനങ്ങളോടെ തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപികയ്ക്ക് അന്തിമോപചാരം അർപ്പിച്ച് യാത്രാമൊഴി നൽകി. മരണവാർത്ത അറിഞ്ഞ മന്ത്രി MP Rajesh, വിവിധ പണ്ഡിതന്മാർ, മഹല്ല്, രാഷ്ട്രീയ സാമൂഹ്യ സാമുദായിക നേതാക്കൾ ഉൾപ്പെടെയുള്ള സമൂഹത്തിന്റെ നാനാ തുറകളുടെ നിരവധി പേർ വസതിയിൽ എത്തി. തിങ്കളാഴ്ച രാവിലെ 8:30-ന് ചെമ്പുലങ്ങാട് ജുമാ ഖബർസ്ഥാനിൽ കബറടക്കം നടത്തി. VK ശ്രീധരന് കാനന പരിപാലനത്തിനുള്ള ദേശീയ ബഹുമതി. ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ ഫോർ സോഷ്യൽ എൻവയോൺമെന്റിന്റെ നൈസർഗിക വനസംരക്ഷണത്തിനുള്ള 2024 വർഷത്തെ ദേശീയ അവാർഡിന് അണ്ണല്ലൂർ വാതാട്ട് ശ്രീധരൻ അർഹനായി. 2 പതിറ്റാണ്ടായി ഒരേക്കർ പുരയിടം സ്വാഭാവിക വനമാക്കുകയും വിദ്യാലയങ്ങളും സ്ഥാപനങ്ങളിലും ജൈവിധ്യതോട്ടങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തതിനാണ് പുരസ്കാരം. 1992-97 കാലയളവിൽ അതിരപ്പള്ളി പഞ്ചായത്തിലെ വെട്ടിക്കുഴിയിലുള്ള ആനമല കൂട്ടുകൃഷി സഹകരണ സംഘത്തിലെ 10 ഏക്കർ സെർച്ചിന്റെ ഏകോപനത്തോടെ വനനിബിഡമായ ജൈവ കൃഷിയിടമാക്കി മാറ്റിയിട്ടുണ്ട്. അവരുടെ 154 ഏക്കർ ഭൂമിയിൽ മണ്ണുജല സംരക്ഷണം, കാവുകളും തടയണകളും തയ്യാറാക്കൽ, ഔഷധ സസ്യങ്ങൾ, ഔഷധ വൃക്ഷങ്ങൾ, ഫലവൃക്ഷങ്ങൾ, വനവൃക്ഷങ്ങൾ, പച്ചക്കറികൾ, സുഗന്ധവിളകൾ എന്നിവ നട്ടുവളർത്തൽ തുടങ്ങിയ പ്രവൃത്തികൾ ഏറ്റെടുക്കുകയുണ്ടായി. പരിയാരം ഫോറസ്റ്റ് റേഞ്ചിലെ വാളാർ കോട്ടാമലയിൽ 1999-2000 വർഷത്തിലാണ് ജനപങ്കാളിത്തത്തോടെ വനപരിപാലനം നടത്തിയത്. അണ്ണല്ലൂർ നെഹ്റു സ്മാരക LP സ്കൂളിലെ ഔഷധ സസ്യോദ്യാനവും നക്ഷത്രവനവും, അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക ഹൈസ്കൂളിലെ മധുവനം, ചക്കാമ്പറമ്പ് ഡോക്ടർ പല്ലു മെമ്മോറിയൽ UP സ്കൂളിലെയും കൊരട്ടി MAM higher secondary സ്കൂളിലെയും വിദ്യാവനങ്ങൾ, ഇടുക്കി കുളമാവ് നവോദയ വിദ്യാലയത്തിലെ ജൈവ വൈവിധ്യ പാർക്ക്, ആളൂർ പഞ്ചായത്തിലെ കുഴിക്കാട്ടുശ്ശേരിയിൽ പച്ചത്തുരുത്ത് മുതലായ പ്രവർത്തനങ്ങൾ പ്രധാനപ്പെട്ടവയാണ്. വയനാട്ടിൽ കുറുവ ദ്വീപ് സംരക്ഷണത്തിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. പശ്ചിമഘട്ട സംരക്ഷണ റാലിയുടെ മുഖ്യ സംഘാടകരിലൊരാളായ കുമാർ കലാനന്ദ് മണി നേതൃത്വം നൽകുന്ന ഗോവയിലെ peaceful society, Indian river network, പശ്ചിമഘട്ട സംരക്ഷണ സമിതി എന്നിവയിൽ അംഗവുമാണ്. വനം വന്യജീവി വകുപ്പിന്റെ വനമിത്ര, ആലുവ പരിസ്ഥിതി സംരക്ഷണ സംഘത്തിന്റെ ഭൂമിമിത്ര മുതലായ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നന്ദിക്കര തേജസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് അവാർഡ് ദാന ചടങ്ങ് നടന്നു. പത്മശ്രീ മീനാക്ഷി അമ്മ കളരി ഗുരുക്കൾ, പത്മശ്രീ കുഞ്ഞുമോൻ, IFSC chairman K Ganesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near stadium bus stand, Coimbatore road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
ഭാഷാ നയം പ്രഖ്യാപിക്കണമെന്ന് വിശ്വ സംസ്കൃത പ്രതിഷ്ഠാനം സംസ്ഥാന സമ്മേളനം. ഭാരതത്തിന് ഭാഷാ നയം ഉണ്ടാവണമെന്നും അത് നിയമനിർമ്മാണ സഭ ചർച്ചയിലൂടെ പ്രഖ്യാപിക്കണമെന്നും സംസ്കൃത ഭാരതിയുടെ കേരള ഘടകമായ വിശ്വ സംസ്കൃത പ്രതിഷ്ഠാനത്തിന്റെ സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഭാഷാ പഠന കേന്ദ്രങ്ങൾ സ്ഥാപിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. രാവിലെ നടന്ന പ്രതിനിധി സഭ സംസ്കൃത ഭാരതി അഖില ഭാരതീയ സംഘടനാ സെക്രട്ടറി സത്യനാരായണ ഭട്ട് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ PK Madhavan അധ്യക്ഷനായി. അഖില ഭാരതീയ secretary doctor P Nandakumar, doctor VK Rajakrishnan, doctor PK Sankaranarayanan, VK Rajesh, doctor A Swaminathan, professor K Sasikumar, K Mohanan, Kishan Unni എന്നിവർ സംസാരിച്ചു. അടുത്ത പ്രവർത്തന വർഷം വിപുലമായ സംസ്കൃത സംഗമം നടത്താനും 300 സംസ്കൃത സംഭാഷണ പരിശീലകർക്ക് പരിശീലനം നൽകാനും തീരുമാനിച്ചു. ഭാരവാഹികൾ: doctor PK Madhavan president, VK Rajesh general secretary, TC Sajikumar ഖജാൻജി. ചെറുതുരുത്തിയിൽ വീട്ടുമുറ്റത്ത് നക്ഷത്ര ആമയെ കണ്ടെത്തി. പള്ളിവളപ്പിൽ ഹംസയുടെ വീടിന് മുന്നിലാണ് നക്ഷത്ര ആമയെ കണ്ടെത്തിയത്. രാത്രി പെയ്ത മഴയിൽ ഒലിച്ചു വന്നതാണ് ആമ. Mayannur forest deputy range officer Jayaprasad MVയുടെ നേതൃത്വത്തിലുള്ള സംഘം ആമയെ ഏറ്റെടുത്തു. അനുയോജ്യമായ ആവാസ വ്യവസ്ഥയിൽ ആമയെ പാർപ്പിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ആമയെ കണ്ടെത്തിയത് നാട്ടുകാർക്കും കൗതുകമായി. സംഭവം അറിഞ്ഞ് വീടിന് സമീപമുള്ളവരും ആമയെ കാണാൻ എത്തി. നിലാവ് സാഹിത്യവേദി വാർഷികം നടത്തി. ജില്ലാ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നിലാവ് സാഹിത്യവേദിയുടെ വാർഷികം സാഹിത്യകാരൻ ശ്രീകൃഷ്ണപുരം മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. കവന നിലാവ് എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച കവിതാ സമാഹാരത്തിന്റെ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. ഉണ്ണികൃഷ്ണൻ കരിമ്പുഴ പുസ്തകം ഏറ്റുവാങ്ങി. ചടങ്ങിൽ സാഹിത്യകാരനായ ഉണ്ണികൃഷ്ണൻ കരിമ്പുഴയെ ആദരിച്ചു. നിലാവ് സാഹിത്യവേദി പ്രസിഡന്റ് ഉസ്മാൻ പാലക്കാഴി അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനായ സംഗീത ജയ്സൺ, R Anil, Ibnu Ali എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് കവിയരങ്ങും വിവിധ സാഹിത്യ മത്സരങ്ങൾ വിജയികളായവർക്ക് പുരസ്കാര വിതരണവും നടത്തി. സെക്രട്ടറി ഹരി കെ പുരക്കൽ സ്വാഗതവും ട്രഷറർ ഇന്ദു മാരത്ത് നന്ദിയും പറഞ്ഞു. പ്രശസ്ത നാടൻ പാട്ട് കലാകാരൻ രതീഷ് തിരുവരങ്കൻ വാഹനാപകടത്തിൽ മരിച്ചു.
palakkad കുളപ്പുള്ളി ചുവന്ന ഗേറ്റിൽ ടാങ്കർ ലോറിയും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് വാവന്നൂർ സ്വദേശിയായ രതീഷിന്റെ മരണം. പട്ടാമ്പി ഭാഗത്തേക്ക് പോകുകയായിരുന്ന രതീഷ് സഞ്ചരിച്ച ഓട്ടോറിക്ഷ IPT കോളേജിന് സമീപം എതിരെ വന്ന ടാങ്കർ ലോറിയിൽ ഇടിക്കുകയായിരുന്നു. രതീഷിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മരിച്ച രതീഷ് നാടൻപാട്ട് കലാരംഗത്ത് സജീവ സാന്നിധ്യമാണ്. നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
KSRTC bus മരത്തിലിടിച്ച് ഡ്രൈവർക്ക് പരിക്ക്. കരിങ്ങനാട് ഗുണ്ടകിൽ KSRTC bus മരത്തിലിടിച്ച് ഡ്രൈവർക്ക് പരിക്ക്. പട്ടാമ്പി പുലാമന്തോൾ പാതയിൽ കരിങ്ങനാട് കുണ്ടുവളവിൽ ഇന്നലെ പുലർച്ചെ 2:30യോടെയായിരുന്നു അപകടം. തിരുവനന്തപുരത്ത് നിന്നും പെരിന്തൽമണ്ണയിലേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർക്ക് കൈക്ക് പരിക്കുണ്ട്. ഇയാളെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വളവിൽ റോഡരികിൽ താഴ്ചയാണ്. മരത്തിൽ ഇടിച്ചു നിന്നിറങ്ങിയതിനാൽ ദുരന്തം ഒഴിവായി. ബസിന്റെ മുൻഭാഗത്തെ ഗ്ലാസും വാതിലും പൂർണ്ണമായി തകർന്നു. ശക്തമായ മഴയും ഇടിയും ഉണ്ടായതിനാൽ വളവും മരവും കാണാൻ കഴിയാതെയാണ് ബസ് അപകടത്തിൽപ്പെട്ടതെന്ന് കരുതുന്നു. കരിങ്ങനാട് കുണ്ട് വളവിൽ അപകടങ്ങൾ പതിവാണ്. വളവിൽ റോഡിലെ ചെരിവും നിരപ്പും വ്യത്യാസവുമാണ് അപകടങ്ങൾക്ക് കാരണം. മാസങ്ങൾക്ക് മുമ്പ് ബൈക്ക് യാത്രികനായ കരാറുകാരൻ അപകടത്തിൽപ്പെട്ട് മരിച്ചിരുന്നു. റോഡ് സൈഡിലെ നിരപ്പ് വ്യത്യാസം കാരണം ചെറുവണ്ടികളാണ് ഏറെയും അപകടത്തിൽപ്പെടുന്നത്. സൈഡ് കൊടുക്കാൻ കഴിയാതെയാണ് ചെറുവണ്ടികൾ കുഴിയിൽപ്പെടുന്നത്. കരിങ്ങനാട് കുണ്ടുവളവിൽ മുന്നറിയിപ്പ് ബോർഡുകൾ ഇല്ലാത്തതും അപകടങ്ങൾക്ക് കാരണമാകുന്നു. ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം. കേന്ദ്ര കയർ ബോർഡുമായി സഹകരിച്ച് ആലത്തൂരിലെ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ വാണിജ്യാടിസ്ഥാനത്തിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉൽപാദനം തുടങ്ങുന്നു. ആദ്യഘട്ടത്തിൽ 3 ടൺ ചകിരിച്ചോറ് കമ്പോസ്റ്റാണ് തയ്യാറാക്കുക.
ആലപ്പുഴ കയർ ഗവേഷണ കേന്ദ്രത്തിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് പദ്ധതി. ജൂൺ ആദ്യവാരത്തിൽ ആലത്തൂരിലെ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിലൂടെ കർഷകർക്ക് കമ്പോസ്റ്റ് വിതരണം ചെയ്യും. മുതുകുർശി ശ്രീ മീൻകുളത്തി ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു. തച്ചമ്പാറ ഐതിഹ്യ പെരുമ കൊണ്ടും നൂറ്റാണ്ടുകളുടെ പാരമ്പര്യ വിശുദ്ധി കൊണ്ടും പേരുകേട്ട മുതുകുർശിയിലെ ശ്രീ മീൻകുളത്തി ഭഗവതി ശാസ്ത്ര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ക്ഷേത്രം തന്ത്രി താന്ത്രികോത്മ ബ്രഹ്മശ്രീ പാരാവൂർ മന്നൻ ദിവാകരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷ പൂജകളോടുകൂടി ആഘോഷിച്ചു. ക്ഷേത്രത്തിൽ പുതുതായി പണി കഴിയിപ്പിച്ച ഓഫീസ് വഴിപാട് കൗണ്ടറിന്റെ ഉദ്ഘാടനം ക്ഷേത്രം തന്ത്രി നിർവഹിച്ചു. പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്ര മൈതാനിയിൽ വെച്ച് സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും ഉണ്ടായി. ഒന്നാം സമ്മാനം തച്ചമ്പാറ ന്യൂസ് ലൈവ് നൽകുന്ന വെള്ളിപ്പാദസരം കടമ്പഴിപ്പുറം കോഴിയോട്ടിൽ ജയപ്രകാശ് ബിന്ദു ദമ്പതികളുടെ മകനായ അതുൽ ദേവിന് തച്ചമ്പാറ ന്യൂസ് ലൈവ് അംഗം നീതു കൃഷ്ണ സമ്മാനിച്ചു. രണ്ടാം സമ്മാനം മൊബൈൽ ഫോൺ മുതുകുർശി തോടംകുളം സ്വദേശി കളരിക്കൽ വിജയകുമാർ പണിക്കർക്ക് ലഭിച്ചു. മൂന്നാം സമ്മാനം പ്രഷർ കുക്കർ വിനോദ് തോട്ടത്തിൽ, നാലാം സമ്മാനം അയൺ ബോക്സ് ഇഷാൻ, അഞ്ചാം സമ്മാനം ക്ലോക്ക് നിഹാര, ആറാം സമ്മാനം നെറ്റ് ബാൻഡ് ആമിലി, ഏഴാം സമ്മാനം സ്കൂൾ ബാഗ് ശിവാനി ഷിനോജ്, എട്ടാം സമ്മാനം ഗിഫ്റ്റ് ബോക്സ് അശ്വിൻ ചെത്തല്ലൂർ, ഒമ്പതാം സമ്മാനം ക്ലോക്ക് സൂര്യ ശ്രീകൃഷ്ണപുരം, പത്താം സമ്മാനം സീറ്റ് ബോക്സ് അക്ഷര സത്യവിഹാർ, 11-ാം സമ്മാനം ഗിഫ്റ്റ് ബോക്സ് അമിത് കോഴിക്കോട് എന്നിവർ സമ്മാനത്തിന് അർഹരായി. ഫുട്ബോൾ പരിശീലന ക്യാമ്പിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തി. ഫുട്ബോളിൽ താല്പര്യമുള്ള കുട്ടികളെ കണ്ടെത്തി മികച്ച പരിശീലനം നൽകുന്നതിനായി ജില്ലാ പഞ്ചായത്ത് തെങ്കര ഡിവിഷന് കീഴിൽ നടപ്പാക്കുന്ന സൗജന്യ പരിശീലന ക്യാമ്പിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തി. സമഗ്ര പദ്ധതിയുടെ ഭാഗമായി MES Kalady college മൈതാനത്ത് നടന്ന സെലക്ഷൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം ഫുട്ബോൾ താരം VP Suhais ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കോൽക്കളത്തിൽ അധ്യക്ഷനായി. 10 മുതൽ 17 വരെ പ്രായമുള്ള കുട്ടികളെ 3 വിഭാഗങ്ങളായി തിരിച്ചാണ് പരിശീലനത്തിനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. Camp chief coordinator Shameer Manaladi, Muhsin Changaleri, coach Jaseel, Samagra director Sahad Ariyur, Mujeeb Malliyil, P Shameer, Noushad Vellappadam, Shareef Pachari, Shareef Chennath എന്നിവർ സംസാരിച്ചു. കൂറ്റനാട് അകിലാണം തെക്കേക്കര റോഡിലെ കലുങ്കിലും തകർച്ച തുടങ്ങി. അകിലാണം തെക്കേക്കര റോഡിൽ തെക്കേക്കര അങ്കണവാടിക്ക് സമീപമുള്ള കലുങ്ക് തകർന്നു തുടങ്ങി. നാഗലശ്ശേരി മുളപ്പറമ്പ് VSSന് സമീപത്തു നിന്നും തുടങ്ങി ചാഴിയാട്ടരിയിലേക്ക് പോകുന്ന റോഡിലെ കലുങ്കിലാണ് വിള്ളൽ രൂപപ്പെട്ടത്. കലുങ്ക് തകർന്നതിനാൽ തെക്കേക്കര അകിലാണം മാണിക്യംകുന്ന് പ്രദേശത്തുള്ള വാഹന ഗതാഗതം നിലയ്ക്കും. തൃത്താല ബ്ലോക്കിൽ ഏറ്റവും പഴക്കമുള്ള പാതയാണ്. 8 മീറ്റർ വീതിയുള്ള ഈ പാത തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് 4 വർഷത്തോളമായി. ഇതിനിടെയാണ് കലുങ്കിലും തകർച്ച തുടങ്ങിയത്. നാഗലശ്ശേരി തിരുമിറ്റക്കോട് പഞ്ചായത്തുകളിൽ ബന്ധിപ്പിക്കുന്ന പാത നവീകരിക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. 2018 മുതൽ റോഡിന് ഒറ്റയടിക്കൽ പ്രവൃത്തി മാത്രമാണ് നടത്തിയിട്ടുള്ളതെന്നും ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകൾ അവഗണന കാണിക്കുകയാണെന്നും പ്രദേശവാസികളായ KP Narayanan, KP Bhaskaran, MK Haider എന്നിവർ പറഞ്ഞു. പഞ്ചായത്തിലെ ഏറ്റവും പിന്നാക്കം കിടക്കുന്ന ആശ്രിത കോളനികൾ ഉൾപ്പെടെ 3 പട്ടികജാതി കോളനികളിലുള്ളവർ ഈ പാത ഉപയോഗിക്കുന്നുണ്ട്. SCP fund പോലും ഈ റോഡിനു വേണ്ടി ഉപയോഗിക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകുന്നില്ലെന്നും തെക്കേക്കര അകലിയാണം ഭാഗത്തെ ജനങ്ങൾ പറയുന്നു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique, Chettinad, temple, light weight,
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അധ്യാപക തസ്തിക ഇല്ലാതാക്കി പൊതുവിദ്യാഭ്യാസം തകർക്കരുതെന്ന് KPSTA. അധ്യാപക തസ്തിക ഇല്ലാതാക്കി പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കരുതെന്ന് Kerala Pradesh school teachers association സംസ്ഥാന ക്യാമ്പ്. കഴിഞ്ഞ വർഷത്തെ സ്റ്റാഫ് ഫിക്സേഷൻ സർക്കാർ പുറത്തിറക്കിയിട്ടില്ല. ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് സ്കൂൾ ഫിറ്റ്നസിന്റെ പേരിൽ തസ്തികകൾ ഇല്ലാതാക്കുകയാണെന്നും ക്യാമ്പ് കുറ്റപ്പെടുത്തി. ദ്വിദിന ക്യാമ്പിന്റെ സമാപനം രമ്യ ഹരിദാസ് MP ഉദ്ഘാടനം ചെയ്തു. ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകങ്ങളെയും ചരിത്ര സത്യങ്ങളെയും തമസ്കരിച്ചിട്ടുള്ള പാഠ്യപദ്ധതി പരിഷ്കരണം രാജ്യദ്രോഹ നടപടിയാണെന്നും അതിന് പൊതു തെരഞ്ഞെടുപ്പ് മറുപടി നൽകുമെന്നും രമ്യ ഹരിദാസ് പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് അധ്യക്ഷനായി. General secretary PK Aravindan, Vattappara Anilkumar, KA Joseph, Shahida Rahman, N Rajmohan, K Ramesh, B Sunilkumar, TU Sadath, PS Girish Kumar തുടങ്ങിയവർ സംസാരിച്ചു. അന്താരാഷ്ട്ര നഴ്സ് ദിനം ആഘോഷിച്ചു. അന്താരാഷ്ട്ര നഴ്സ് ദിനത്തോടനുബന്ധിച്ച് നഴ്സുമാരുടെ നേതൃത്വത്തിൽ ജില്ലാതല നഴ്സ് ദിനാഘോഷം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ മെഡിക്കൽ ഓഫീസർ KR വിദ്യ അധ്യക്ഷയായി. ജില്ലാ ആശുപത്രി chief nurse officer S Kumari Bindu, nursing സൂപ്രണ്ടുമാരായ PM Jameela, P Vinodini, ജില്ലാ നഴ്സിംഗ് ഓഫീസർ കെ രാധാമണി, ജില്ലാ ആശുപത്രി deputy nursing superintendent K Sindhu, government school of nursing principal TS Ashadeepam, Karuna college of nursing principal doctor Shahul Hameed, Malampuzha cement college of nursing principal S Seena, deputy nursing superintendent M Jayasree, KGNU ജില്ലാ പ്രസിഡന്റ് MA Rachel എന്നിവർ സംസാരിച്ചു. ഒലവക്കോട് ഫൊറോന സംഗമം നടത്തി. palakkad രൂപതയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ഒലവക്കോട് ഫൊറോനയുടെ നേതൃത്വത്തിൽ ഫൊറോന സംഗമം നടന്നു. ഒലവക്കോട് സെന്റ് ജോസഫ് ഫൊറോന പള്ളിയിൽ നടന്ന കുർബാനയ്ക്ക് palakkad രൂപത അധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പൊതുസമ്മേളനവും ബിഷപ്പ് ഉദ്ഘാടനം ചെയ്തു. ഒലവക്കോട് ഫൊറോന വികാരി ഫാദർ ജോസ് അങ്ങേവീട്ടിൽ അധ്യക്ഷനായി. ഫൊറോനയിലെ എല്ലാ ഇടവകളിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുത്തു. Father doctor Martin Alukka Puthussery, province superior missionary of faith, holy family Marian province provincial superior sister Vatsala Therese, AKCC Olavakkode forane president Alex Thomas Mukkattukunnel, Mathruvedi forane president Jisak, KCYM Olavakkode vice president Arya, CML Olavakkode forane president Jo Francis, Palakkad രൂപത pastoral council general secretary father Joyce Cheekkappara, Olavakkode forane pastoral council secretary Sheeba Benny എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു. ഇനി ആരോഗ്യം. ശരീരത്തിലെ കരൾ കോശത്തെ ബാധിക്കുന്ന വൈറസ് രോഗമാണ് വൈറസ് ഹെപ്പറ്റൈറ്റിസ്. ഹെപ്പറ്റൈറ്റിസ് എന്ന കരളിന്റെ വീക്കം എന്നാണ് അർത്ഥമാക്കുന്നത്. പോഷകങ്ങൾ പ്രോസസ് ചെയ്യുകയും രക്തം ഫിൽട്ടർ ചെയ്യുകയും അണുബാധകൾക്കെതിരെ പോരാടുകയും ചെയ്യുന്ന ഒരു സുപ്രധാന അവയവമാണ് കരൾ. കരൾ വീക്കുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്യുമ്പോൾ അതിന്റെ പ്രവർത്തനത്തെ ബാധിക്കാം. അമിതമായ മദ്യപാനം, ചില മരുന്നുകൾ, ചില രോഗാവസ്ഥകൾ എന്നിവ ഹെപ്പറ്റൈറ്റിസിന് കാരണമാകാം. എന്നിരുന്നാലും ഹെപ്പറ്റൈറ്റിസ് പലപ്പോഴും വൈറസ് മൂലമാണ് ഉണ്ടാകുന്നത്. Hepatitis A, hepatitis B, hepatitis C എന്നിവയാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് ഏറ്റവും സാധാരണമായ തരം. പനി, ക്ഷീണം, വിശപ്പില്ലായ്മ, ഓക്കാനം, ഛർദി, വയറുവേദന, ഇളം നിറത്തിലുള്ള മലം, സന്ധിവേദന, മഞ്ഞപ്പിത്തം എന്നിവ അക്യൂട്ട് ഹെപ്പറ്റൈറ്റിസിന്റെ ലക്ഷണങ്ങളിൽ ഉൾപ്പെടുത്താം. വൈറൽ ഹെപ്പറ്റൈറ്റിസിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് ഹെപ്പറ്റൈറ്റിസ് ബി, സി എന്നിവയാണ്. രോഗബാധിതരായ ആളുകളുടെ രക്തം, മറ്റു ശരീരസ്രവങ്ങൾ എന്നിവയുമായുള്ള സമ്പർക്കത്തിലൂടെയാണ് ഈ രോഗങ്ങൾ പ്രധാനമായും പകരുന്നത്. രോഗിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്കും രോഗബാധിതരായ അമ്മയിൽ നിന്നും കുഞ്ഞുങ്ങളിലേക്കും ഈ രോഗം പകരാവുന്നതാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അഗളിയിൽ വീണ്ടും കാട്ടാനാക്രമം. BNI ആഗോള സംരംഭ കൂട്ടായ്മ ബിസിനസ് രംഗത്തുള്ളവർക്ക് ഉത്തേജനമേകി. അയ്യപുരം ശ്രീ പെരുമാൾ സ്വാമി ക്ഷേത്രത്തിൽ അഷ്ടബന്ധ മഹാകുംഭാഭിഷേകം. ജില്ലയിൽ വേനൽ മഴയിൽ ആശ്വാസം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.